പറഞ്ഞാൽ ഇതെല്ലാം ഞാൻ മൂളി പാടി നടന്ന പാട്ടുകളാണ്. ഇനി എത്ര ഇട്ടാലും ഇത് തീരത്തില്ല. കാരണം കഴിഞ്ഞ 10-60 62 വർഷത്തെ പാട്ടുകൾ ഇടുക എന്ന് പറഞ്ഞാൽ അത് എവിടെ ചെന്ന് അവസാനിക്കാൻ, അപ്പോഴത്തെ ലോകം അവസാനിക്കും പാട്ടുകളെല്ലാം ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അപരന് സുഖത്തിനായി വരണം. ശ്രീനാരായണ ഗുരുവിൻ്റെ വചനങ്ങളാണ് ഇത്. ഞാൻ ഇങ്ങോട്ട് കളവെടുത്തിരിക്കുകയാണ്. അവനവന് സുഖത്തിനായി ആചരിക്കുന്ന അപരന് സുഖത്തിനായി വരണം. നമുക്ക് സന്തോഷം കിട്ടുന്ന എന്ത് കാര്യങ്ങളാണോ അത് മറ്റുള്ളവർക്കുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്കൂടെ പറഞ്ഞു കൊടുക്കണം, മറ്റുള്ളവർക്കൂടെ സന്തോഷം പകരാൻ നമ്മളതിനുവേണ്ടി പ്രവർത്തിക്കണം. അപ്പോൾ സാധാരണ എല്ലാവരും എന്താ ചെയ്യുന്നത്, യൂട്യൂബ് തുടങ്ങിക്കഴിഞ്ഞാൽ കാശാണ് ലക്ഷ്യം. പക്ഷേ ഷീല അയ്യപ്പന് കാശിന് വേണ്ടിയല്ല ഇത് ചെയ്യുന്നത്. കാരണം ഷീല അയ്യപ്പന് ഭഗവാൻ ഒരു ജോലി വന്നിട്ടുണ്ട്, കെയർ ടേക്കറാണ്, എല്ലാ ചിലവും കഴിഞ്ഞ് 35,000 രൂപ കിട്ടുന്നുണ്ട്. അത് തന്നെ ധാരാളം. പക്ഷേ എനിക്ക് ചിലവുകൾ ഒരുപാടുണ്ട്, അത് വേറെ കാര്യം. ഞാൻ ഒന്നും സമ്പാദിച്ചു വെച്ചിട്ടുള്ള ഒരാളല്ല. മക്കളൊക്കെ മക്കളെ ജീവിതം എന്ന് വെച്ചാൽ അവർ അവരുടെ കാര്യങ്ങൾ നോക്കാൻ മിടുക്കരാണ്. അപ്പം ഞാൻ പ്രത്യേകിച്ച് അവർക്ക് വേണ്ടി ഒന്നും കരുതിയിട്ടില്ല, കരുതുകയുമില്ല. കാരണം ഞാൻ കഷ്ടപ്പെടുന്ന പൈസയൊക്കെ എനിക്ക് വേണ്ടി ചിലവാക്കണമെന്നുള്ളൊരു വാശി എനിക്ക് ഒരു കുഞ്ഞുനാളല്ലേ, ചെറുപ്പം തൊട്ടേ ഉള്ളതാണ്. അപ്പോൾ അവരൊക്കെ അവരുടെ കാര്യം നോക്കുന്നു, ഞാൻ എൻ്റെ കാര്യം നോക്കുന്നു. അപ്പോൾ യൂട്യൂബിൽ വന്ന് ഞാൻ വീഡിയോ ഇടുന്ന പൈസയ്ക്ക് വേണ്ടിയല്ല, അത് ഇതെല്ലാവരും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന അങ്ങനെ ഒരു ചിന്തയില്ല. കാരണം ആരും കണ്ടില്ലല്ലോ എൻ്റെ ഒരു വീഡിയോ ഞാനൊരു 10 തവണയെങ്കിലും കാണും. അപ്പം ഇത് എനിക്കറിയാവുന്ന നല്ല പാട്ടുകൾ മറ്റുള്ളവർക്ക് കൊടുക്കുക, നല്ലത് കൊടുക്കുക, അതാണ് ഒരു വിഷ്ണുയോഗിയുടെ ധർമ്മം. ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് മറ്റുള്ളവർക്ക് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ തെളിയിച്ചൊരു കാര്യമാണ്. കാരണം എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു. വീട്ടിൽ പൈസ ഇല്ലാഞ്ഞില്ല, എനിക്ക് സ്വന്തമായിട്ട് ചിലവാക്കാൻ പൈസ വേണമായിരുന്നു. അങ്ങനെ 12-ാമത്തെ വയസ്സ് തൊട്ട് തയ്യൽ തുടങ്ങിയ ഒരാളാണ്. അപ്പോൾ നാട്ടുകാരുടെ ഇടയ്ക്ക് ഒരു പേരുണ്ടാക്കാൻ പറ്റും, നല്ലൊരു തയ്യക്കാരിയാണ്. പഠിക്കാൻ മിടുക്കിയായിരുന്നു. പഠിത്തത്തിൻ്റെ ഇടയിൽ സാറ്റർഡേ സൺഡേയിലൊക്കെ തയ്ച്ചു എനിക്ക് ആവശ്യമുള്ള പൈസയൊക്കെ ഞാൻ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അന്ന് നല്ലൊരു തയ്യൽക്കാരിയാണെന്ന് പേര് കേട്ടത് കാരണം എല്ലാവരും എന്നെ അന്വേഷിച്ച് വന്നിട്ട് എനിക്ക് കൊണ്ട് തയ്ക്കാൻ, എൻ്റെ അടുത്ത് തയ്ക്കാൻ കൊണ്ട് തരുമായിരുന്നു. പിന്നെ അതുപോലെ ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചു. സ്കൂളിൽ ഏകദേശം 16 വർഷമാണ് സ്കൂളിൽ പഠിപ്പിച്ചത്. പക്ഷേ ഞാൻ 26 വർഷം സ്കൂൾ ടീച്ചറായിട്ട് ജോലി ചെയ്തു. കാരണം വീട്ടിലിരുന്ന് മഹാഗുരു വിദ്യാലയം എന്ന് പറഞ്ഞൊരു ട്യൂഷൻ സെൻ്ററൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എന്ന് ഞാൻ ട്യൂഷൻ എടുക്കുന്ന അവിടെ ട്യൂഷൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പേരൻസിൻ്റെ ക്യൂ ആണ്. കാരണം അവർക്കറിയാം ഷീല ടീച്ചറിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ 0 മാർക്ക് കിട്ടിയ കുട്ടി റാങ്ക് ലിസ്റ്റിൽ കൊണ്ടുവരും എന്നുള്ള കാര്യമാണ്. കാരണം അത്രമാത്രം നമ്മളതിൻ്റെ പുറത്ത് അധ്വാനിക്കണം, എന്നെങ്കിലേ അത് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്താലേ, നമ്മൾ എന്ത് കർമ്മം ചെയ്താലും അതിന് നല്ല ഫലം കിട്ടും. നല്ല കർമ്മങ്ങൾക്ക് നല്ല ഫലവും കിട്ടും. ഒരു വിഷ്ണുയോഗി എന്ന് പറഞ്ഞാൽ അവരുടെ വിഷ്ണുയോഗിയുടെ അടുത്ത് നമുക്ക് 3 കാര്യങ്ങളെ കിട്ടത്തുള്ളൂ. ഒന്ന് പ്രേമം കിട്ടും, അതായത് ഭക്തി. വിഷ്ണുയോഗി എന്ന് പറഞ്ഞാൽ ഫുൾ ഭക്തിയാണ്, അതായത് പ്രേമം, സർവ്വചരാചരങ്ങളോടുള്ള പ്രേമം. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ജ്ഞാനം, അറിവ് കിട്ടും, പ്രപഞ്ചത്തിന്റെ സകല അറിവുകളും കിട്ടും. പിന്നെ വിഷ്ണുയോഗി ഒരാളെ കർമ്മം ചെയ്യാനേ പ്രേരിപ്പിക്കത്തുള്ളൂ. വെറുതെ ഒന്നും വിഷ്ണുയോഗി ഒന്നും ആർക്കൊന്നും കൊടുക്കത്തില്ല. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, അർഹതയുള്ളവർക്ക് ദാനം ചെയ്യാമെന്ന്. അല്ലാതെ കണ്ട ആൾക്കാർക്കൊന്നും വാരി കൊടുക്കാൻ ഒരു വിഷ്ണുയോഗിക്ക് പറ്റത്തില്ല. കാരണം എല്ലാവർക്കും കയ്യും കാലും ഒക്കെ തന്നിട്ടുണ്ട്. അധ്വാനിച്ചു കഴിഞ്ഞാൽ